അതെ, കലാഭവൻ മണിയുടെ മകൾ ശ്രീലക്ഷ്മി ഡോക്ടറാവും. നമുക്കും പ്രാർത്ഥിക്കാം. ആരും പ്രതീക്ഷിക്കാത്ത വളർച്ച, അതുപോലെ തന്നെ ആരും പ്രതീക്ഷിക്കാത്ത വിട പറയൽ. കുറച്ചുകാലം കൊണ്ട് കൂടുതൽ ചെയ്തെങ്കിലും അതൊന്നും സ്വസ്ഥമായിരുന്ന് ആസ്വദിക്കാൻ യോഗമുണ്ടായില്ല. എന്നാൽ ഒരു മോഹം ബാക്കി വെച്ചാണ് കലാഹൃദയമുള്ളവരുടെ കലാഭവൻ മണി എന്ന ചാലക്കുടിക്കാരൻ മരണം പൂകിയത്. ആ ആഗ്രഹം എന്തെന്ന് വ്യക്തമായി അറിയാവുന്നത് മകൾ ശ്രീലക്ഷ്മിക്കായിരുന്നു. അച്ഛൻ ശ്രീലക്ഷ്മിയോട് പറഞ്ഞത് പാവപ്പെട്ടവരെ സഹായിക്കുന്ന, ശ്രദ്ധിക്കുന്ന ഒരു ഡോക്ടറാവണം മകളെന്നായിരുന്നു. പത്താം ക്ലാസ് പാസ്സായപ്പോൾ അച്ഛൻ മകൾക്ക് സമ്മാനിച്ചത് ജാഗ്വാർ കാറായിരുന്നു. എന്നാൽ മകൾ സി ബി എസ് ഇ പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയപ്പോൾ അവൾക്കൊരു പനിനീർപ്പൂ സമ്മാനിക്കാൻ ആ അച്ഛനില്ല. പക്ഷേ ശ്രീലക്ഷ്മിക്ക് ഒറ്റ ലക്ഷ്യമേയുള്ളൂ, അച്ഛൻ എന്താഗ്രഹിച്ചോ അതാവുക. കലാഭവൻ മണിയുടെ സഹോദരൻ ആർ എൽ വി രാമകൃഷ്ണനാണ് എഫ് ബി പോസ്റ്റിലൂടെ ശ്രീലക്ഷ്മിയുടെ വിജയത്തെക്കുറിച്ചും ചേട്ടന്റെ സ്വപ്നത്തെക്കുറിച്ചും പറഞ്ഞത്. പോസ്റ്റിൽ പറയുന്നത്, പത്താം ക്ലാസ് പാസ്സായ മകളുടെ ജന്മദിനത്തിൽ ജാഗ്വാർ കാർ സമ്മാനിച്ച പൊന്നച്ഛൻ മകൾ പാവങ്ങൾക്ക് അത്താണിയാവുന്ന ഒരു ഡോക്ടറാവണമെന്നാണ് ആഗ്രഹം. അച്ഛന്റെ ആഗ്രഹം തെറ്റിക്കാതെ പത്താം ക്ലാസ്സിലും പന്ത്രണ്ടാം ക്ലാസ്സിലും അമ്മു ഉന്നത വിജയം കരസ്ഥമാക്കിയിരിക്കുന്നു. എല്ലാവരും മംഗളം നേരണമെന്നും കുറിപ്പിൽ പറയുന്നു. മംഗളം മാത്രമല്ല, ഞങ്ങൾ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു ശ്രീകുട്ടി മികച്ചൊരു ഡോക്ടറാവാൻ. Film court.
ഞങ്ങളോടൊപ്പം film court കാണാനും കേൾക്കാനും കൂട്ടുകൂടി നല്ലതെന്ന് ബോധ്യപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്തത് മൂന്ന് ലക്ഷത്തിന് മുകളിലെത്തിച്ച എല്ലാവർക്കും നന്ദി.